അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. ഹാഫിദ് ഓതിയ ആയത്തുകൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ആ ആയത്തിൽ ഓർമ്മപ്പെടുത്തുന്നത് ഒരു മനുഷ്യന്റെ ഫ്രണ്ട്, അവന്റെ കൂട്ടുകാരൻ എങ്ങനെയാകണം എന്ന വിഷയമാണ്. എന്തായാലും എല്ലാവർക്കും ഒരു കൂട്ടുകാരൻ വേണം. നമുക്കൊരു അടുത്ത കൂട്ടുകാരൻ, വിഷയങ്ങൾ ഷെയർ ചെയ്യാൻ, കാര്യങ്ങൾ കൂടിയാലോചിക്കാൻ ഒരു ആത്മമിത്രം ഉണ്ടായേ പറ്റൂ. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അർ-റജുലു ബിലാ അഹിൻ കശിമാലിൻ ബിലാ യമീനിൻ. ഒരു കൂട്ടുകാരനില്ലാത്ത ഒരു മനുഷ്യൻ വലത്തെ കൈയില്ലാത്ത ഇടത്തെ കൈ പോലെയാണ് എന്ന്. ഇടത്തെ കൈയിനെ താങ്ങാനും സപ്പോർട്ട് ചെയ്യാനും വലത്തെ കൈ വേണം. അതല്ലാതെ ഇടത്തെ കൈ കൊണ്ട് കാര്യമായിട്ട് ഉപകാരങ്ങളൊന്നും ചെയ്യാൻ കഴിയൂല. ഇതുപോലെ ചങ്ങാതിയില്ലാത്ത ഒരാള് ഒറ്റക്കയ്യനെ പോലെയാണ് എന്നാണ് മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരു ആത്മമിത്രം വേണം, നമുക്ക് സംശയങ്ങൾ ചോദിക്കാനും കാര്യങ്ങൾ കൂടിയാലോചിക്കാനുമൊക്കെ. പക്ഷെ കൂട്ടുകാരെയും ഫ്രണ്ട്സിനെയും തെരഞ്ഞെടുക്കുമ്പോ ഒന്നാമത് നല്ല പടച്ചോനെ പേടിയുള്ള തഖ്വയുള്ളവരെ തെരഞ്ഞെടുക്കണം. അല്ലാത്തവര് സ്നേഹിതന്മാരായാൽ എന്താ? അതാണ് ആയത്തിൽ ഓതിയത്, അൽ അഖില്ലാഹു യൗമ ഇദിൻ, അൽ അഖില്ലാഹു യൗമ ഇദിൻ ബഅ്ളുഹും ലി ബഅ്ളിൻ അദുവ്വ് ഇല്ലൽ മുത്തഖീൻ. ഖിയാമത്ത് നാളായാൽ മിത്രങ്ങൾ ശത്രുക്കളായി മാറുകയാണ്, ചിലർ ചിലരുടെ പ്രതിപക്ഷത്താവുകയാണ്. ഇല്ലൽ മുത്തഖീൻ, തഖ്വയുള്ള ചങ്ങാതിമാരൊഴിച്ച്. അവര് ചങ്ങാതിയെ കൈയൊഴിയൂല. അല്ലാത്ത ചങ്ങാതിമാരൊക്കെ മരണസമയം വരുമ്പോ, പരലോകത്ത് വിചാരണ നേരിടുമ്പോ തന്റെ മിത്രങ്ങളെയും ഫ്രണ്ട്സുകളെയും കൈയൊഴിയും. ഖുർആൻ പറയുന്നു, വയൗമ യഅദ്ദു ളാലിമു അലാ യദൈ, അക്രമി വിരലുകടിക്കുന്നൊരു ദിവസമുണ്ട്. യഖൂലു യാ വൈലത്താ ലം അത്തഖിദ് ഫുലാനൻ ഖലീല, ഇന്നാലിന്നവനെ കൂട്ടുകാരനാക്കേണ്ടിയിരുന്നില്ല, അവനെ ഫ്രണ്ട്സ് ആക്കിയതാണ് പഴച്ചു പോയത്, അതുകൊണ്ട് അവനാണ് എന്നെ പഴപ്പിച്ചത്, നശിപ്പിച്ചത് എന്ന് പറഞ്ഞ് മിത്രങ്ങൾ വിലപിക്കുന്ന ഒരു സമയമുണ്ടാകും എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്.
പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഫ്രണ്ട്സ് വേണം എന്നാണ് പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ സഹാബികളെയും പിടിച്ചിട്ട് നീ ഇവന്റെ ഫ്രണ്ടാകണം, നീ ഇവന്റെ ഫ്രണ്ടാകണം എന്ന് പറഞ്ഞ് രണ്ടുപേരെ പ്രത്യേകം അവർക്കിടയിൽ ഫ്രണ്ട്ഷിപ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടാക്കി കൊടുത്തിരുന്നു എന്ന് ഹദീസിൽ കാണാം. പ്രിയപ്പെട്ടവരെ, ഫ്രണ്ട്ഷിപ്പ് നിലനിൽക്കണമെങ്കിൽ പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, മിൻ അഖ്ലാഖിൻ നബിയ്യീന വസ്സുദ്ദീഖീൻ, സത്യവാൻമാരുടെയും ആത്മാർത്ഥ ചങ്ങാതിമാരുടെയും അമ്പിയാക്കന്മാരുടെയും സ്വഭാവമാണ് അൽ ബശാശത്തു ഇദാ തറാഔ വൽ മുസാഫഹത്തു ഇദാ തലാഖൗ. കാണുന്ന സമയത്ത് മുഖപ്രസന്നത, കണ്ടുമുട്ടിയാൽ ഷെയ്ക്ക് ഹാൻഡ് നടത്തൽ, ഇത് അമ്പിയാക്കന്മാരുടെ സ്വഭാവമാണ്. അതുപോലെ തന്നെ ആദർശ ശുദ്ധിയുള്ള ആളുകളുടെയും സ്വഭാവമാണ് കണ്ടാൽ പുഞ്ചിരിക്കുക, മുഖപ്രസന്നതയോടുകൂടെ. ചില ആൾക്കാർ നോക്കിയാലും കൂടി ഒന്ന് ചിരിക്കും കൂടിയില്ല, എന്തോ മുളക് തിന്ന മാതിരിയാണ് അവർ നടക്കുന്നത്. അപ്പോ കണ്ടാൽ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കുക, പറ്റുമെങ്കിൽ ഒന്ന് കൈപ്പിടിച്ച് മുസാഫഹത്ത് ചെയ്യുക, ഇത് അമ്പിയാക്കന്മാരുടെ സ്വഭാവമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, സുർ റിബ്ബൻ തസ്ദദ് ഹുബ്ബൻ, ഇടക്കിടക്ക് നീ കാണാൻ പോകണം. ഇതിലിങ്ങനെ മെസ്സേജ് അയച്ചിട്ട് കാര്യമില്ല, ഫോളോവേഴ്സിനെ കൂട്ടിയിട്ട് കാര്യമില്ല, ആരൊക്കെ ലൈക്ക് ഇട്ടു എന്ന് നോക്കിയിട്ട് കാര്യമില്ല, പോയിട്ട് തന്നെ കാണണം. അങ്ങനെ പഠിപ്പിച്ചത്. മതിൽക്കെട്ടുകൾ വന്നപ്പോൾ അയൽവാസികളും കുടുംബങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോക്കും വരവും കുറഞ്ഞപ്പോഴാണ് ബന്ധം അകന്നു പോയത്. നബി തങ്ങൾ പറഞ്ഞതെന്താ? സുർ റിബ്ബൻ തസ്ദദ് ഹുബ്ബൻ, ഇടക്കിടക്ക് നീ കാണാൻ പോകണം, അപ്പോൾ ഹുബ്ബ്, ഇഷ്ടം, അത് കൂടിക്കൊണ്ടേയിരിക്കും എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇടക്കിടക്കെ കാണാൻ പോകാവൂ, എപ്പോഴും കാണാൻ പോയോ അത് പോയിക്കൂടാ. അലന്തറ അന്നൽ ഗൈസ യസ്അമു ദായിമ വയുസ്അലു ബിൽ ഐദി ഇദാ ഹുവ അംസകാ. അലം തറ, നീ മനസ്സിലാക്കുന്നില്ലേ, അന്നൽ ഗൈസ യസ്അമു ദായിമ, എപ്പോഴും മഴ പെയ്താൽ മടുത്തു പോകും. അതേ സമയത്ത് വയുസ്അലു ബിൽ ഐദി ഇദാഹുവ അംസക, മഴ സ്റ്റോപ്പായി കഴിഞ്ഞാൽ കൈകൾ ഉയർത്തിയിട്ട് ദുആ ചെയ്യാനുണ്ട്, മഴ വരട്ടെ, മഴ വേണേ എന്ന് പറഞ്ഞിട്ട്. എന്താണ് ഈ കവി പഠിപ്പിക്കുന്നത്? ഈ കവി എന്താ പഠിപ്പിക്കുന്നത്? എപ്പോഴും കാണാൻ പോയിക്കൂടാ, അപ്പൊ മടുപ്പ് വരും. അതേ സമയത്ത് ഇടക്കിടക്ക് കാണാൻ പോകണമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. തഹാദു തഹാബു, നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കണം, എന്നിട്ട് നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടണം എന്ന്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് കൊടുക്കണം എന്നാണ്. ഇത് ചില ആൾക്കാർക്ക് ഗിഫ്റ്റ് വാങ്ങാൻ ഭയങ്കര ഇഷ്ടാ, കൊടുക്കാൻ തീരെ ഇഷ്ടമില്ല. പെണ്ണുങ്ങളും അങ്ങനെയാണ്. വിരുന്ന് പോകാൻ ഭയങ്കര ഇഷ്ടാണ്, വിരുന്ന് വരുന്നത് കണ്ടൂടാ, അങ്ങനെ ആയിക്കൂടാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ച വാക്ക്, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് കൊടുക്കുക. ഫഇന്നഹാ തജ്ലിബുൽ മഹബ്ബത വൽ മവദ്ദ, ഗിഫ്റ്റ് കൊടുക്കൽ സ്നേഹമുണ്ടാക്കും, അത് മനസ്സിൽ വലിയ പ്രിയം ഉണ്ടാക്കും എന്നാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു പറഞ്ഞ്, ഇദാ തസവ്വജ്ത ഫഅഹ്ദിലിൽ ഉമ്മ്, നീ വിവാഹം കഴിക്കുകയാണെങ്കിൽ ആദ്യം ഉമ്മാക്കൊരു ഹദിയ കൊടുക്കണം എന്ന്. അതിന്റെ പിന്നിലൊരു സൈക്കോളജി ഉണ്ടല്ലോ. അപ്പൊ നീ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഉമ്മാക്ക് ഹദിയ കൊടുക്കണം എന്ന് സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു. മറ്റൊരു മഹാൻ പറഞ്ഞത്, ഇദാ ഖദിംത മിൻ സഫറിൻ ഫഅഹ്ദി ലി അഹ്ലിക വലൗ ഹജറൻ, നീ ഒരു യാത്ര കഴിഞ്ഞ് വരികയാണെങ്കിൽ പേരീക്ക് എന്തെങ്കിലും കൊണ്ടുവരണം, ഒന്നുമില്ലെങ്കിൽ ഒരു കല്ലെങ്കിലും കൊണ്ടുവരണം. ഒന്നും കിട്ടിയില്ലെങ്കിൽ, അജ്മീറിന് പോയിട്ട് ഒന്നും കൊടുന്നില്ലെങ്കിൽ ഇത് രാജസ്ഥാനിലെ മാർബിളിന്റെ കഷ്ണാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കല്ലെങ്കിലും കൊണ്ടു കൊടുക്കണം എന്നാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്. ഹാഫിദ് ഓതിയില്ലേ, ഇദാ ഹുയ്യീതും ബിതഹിയ്യത്തിൻ ഫഹയ്യൂ ബിഅഹ്സന മിൻഹാ. ഇദാ ഹുയ്യീതും ബിതഹിയ്യത്തിൻ, നിങ്ങൾക്കാരെങ്കിലും ഒരു ഗിഫ്റ്റ് തന്നാൽ, ആരെങ്കിലും ഒരു ഹദിയ തന്നാൽ, ഫഹയ്യൂ ബിഅഹ്സന മിൻഹാ, അതിനേക്കാൾ നല്ല ഗിഫ്റ്റ് നിങ്ങൾ തിരിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഔറുദ്ദുഹ, അല്ലെങ്കിൽ അതുപോലത്തത് തിരിച്ചു കൊടുക്കണം എന്ന്. നമ്മളെ കുടിയിരിക്കലൊക്കെ വന്നാല്, കല്യാണമൊക്കെ വന്നാല്, എൻഗേജ്മെന്റ് ഉണ്ടായാൽ നമുക്ക് തന്ന ഹദിയനേക്കാൾ, നമുക്ക് അന്ന് തന്ന ഗിഫ്റ്റിനേക്കാൾ നല്ല ഗിഫ്റ്റാണ് തിരിച്ചു കൊടുക്കല്. അങ്ങനെ കൊടുക്കണം എന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പൊ ഗിഫ്റ്റ് കൊടുക്കൽ സ്നേഹം നിലനിർത്താനുള്ള ഒരു വലിയ കാര്യമാണ് എന്നാണ് ഈ ആയത്തിലൂടെ പഠിപ്പിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റുകൾ, പ്രസന്റേഷൻ കൈമാറുക എന്നത് സ്നേഹം നിലനിർത്താൻ, അത് മനസ്സിൽ നിന്ന് പോരിനെയും വിദ്വേഷത്തെയും ഇല്ലാതെയാക്കും എന്നൊക്കെ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, അഹ്ബിബ് ഹബീബക ഹൗനമ്മ അസാ അൻ യകൂന ബഗീലക യൗമമ്മ.
വ അബ്ഗിദ് ബഗീലക ഹൗനമ്മ അസ അൻ യകൂന ഹബീബക ഹൗനമ്മ. എന്താണ് അത് പഠിപ്പിക്കുന്നത്? എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊക്കെ പഠിപ്പിച്ചു തന്ന്? അഹബിബ് ഹബീബക ഹൗനമ്മ, മിത്രത്തെ ഒരു പരിധി കണ്ട് സ്നേഹിച്ചാൽ മതിട്ടോ. അസാ അൻ യകൂന ബഗീലക യൗമമ്മ, എന്നെങ്കിലും ഒരു ദിവസം ഓൻ എന്റെ ശത്രുവായി മാറാൻ സാധ്യതയുണ്ട്. ഒരു മിത്രത്തെ പരിധി കണ്ട് സ്നേഹിച്ചാൽ മതി, എന്നെങ്കിലും അവന്റെ നിന്റെ ശത്രുവായി മാറാൻ സാധ്യതയുണ്ട്. അബഗിന് ബഗീലക ഹൗനമ്മ, ശത്രുവിനെ ഒരു പരിധി കണ്ട് ദേഷ്യം വെച്ചാ മതിട്ടോ. അസാ അൻ യകൂന ഹബീബക ഹൗനമ്മ യൗമമ്മ, എന്നെങ്കിലും ഒരു ദിവസം അവൻ നിന്റെ ഇഷ്ടക്കാരനുമാകും. അപ്പൊ മിത്രാന്ന് വിചാരിച്ച് എല്ലാ രഹസ്യങ്ങളും കൊടുത്തിട്ട് നീ എന്ത് ചെയ്യണ്ട, അങ്ങനെ അങ്ങോട്ട് എടുക്കണ്ട. എന്നെങ്കിലും ഒരു ദിവസം ഓൻ ശത്രുവായി മാറിയേക്കാം. തിരിച്ച് ശത്രുവാണെന്ന് വിചാരിച്ച് അങ്ങേയറ്റത്തെ തെറി പറഞ്ഞ് ശല്യം ഉണ്ടാക്കി വിദ്വേഷം കാണിച്ച് നിൽക്കണ്ട. എന്നെങ്കിലും ഒരു ദിവസം എന്റെ മുഖത്ത് നോക്കി എന്റെ തോളിൽ കൈയിട്ട് നടക്കേണ്ട ആളായിട്ട് ഓൻ മാറാം എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ പറഞ്ഞു വന്നതൊക്കെ എല്ലാവർക്കും ഒരു മിത്രം വേണം. ആ മിത്രത്തോട് ചെയ്യേണ്ട മര്യാദകള്, ആ സ്നേഹബന്ധം നിലനിർത്താൻ വേണ്ട കാര്യങ്ങള്, ഇതൊക്കെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അള്ളാഹുവിനെ പേടിയില്ലാത്ത, ലഹരിക്ക് അടിമയായ, ചീത്ത സ്വഭാവമുള്ള ഒരാളെയും നമ്മൾ കൂട്ടുകാരനാക്കരുത്. അനിൽമർ ഇലാ തസ്അൽ വസൽ അൻ കരീനിഹി ഫകുല്ലു കരീനിൻ ബിൽ മുഖാരീനി യഖ്തദി. ഒരാളെ പറ്റി ചോദിക്കേണ്ട ആവശ്യമില്ല, ഓന്റെ ചങ്ങായി ആരാന്ന് ചോദിച്ചാ മതി. ഇവൻ കള്ളു കുടിക്കുമെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല, ഓന്റെ കൂട്ടുകാരൻ കള്ളു കുടിക്കുന്നുണ്ട് എന്നുള്ള വിവരം കിട്ടിയാ മതി. ഫകുല്ലു കരീനിൻ ബിൽ മുഖാരീനി യഖ്തദി. ഏതൊരു കരീനും ഏതൊരു കൂട്ടുകാരനും കൂടെയുള്ള ആൾക്കാരോട് തുടർന്നുകൊണ്ടേയിരിക്കും. എന്തായാലും സിഗരറ്റ് വലിക്കുന്ന ഒരാളെ കൂടെ ഇരിക്കുന്ന ആള് എപ്പോഴെങ്കിലും ഓന്റെ അടുത്തുനിന്ന് ലേസം വാങ്ങിയിട്ട് അല്ലെങ്കിൽ ഓന്റെ പകുതിയെങ്കിലും വലിക്കാതിരിക്കോ? നീ എങ്ങനെ സിഗരറ്റ് വലി പഠിച്ചു എന്ന് ചോദിച്ചാൽ പറയും, ഞാൻ ചങ്ങായിമാരൊക്കെ ഗൾഫിലായപ്പോ ഓലൊക്കെ വലിച്ചിരുന്ന്, ബോംബെയിലായപ്പോ ഓലൊക്കെ വലിച്ചിരുന്ന്, അങ്ങനെയാണ് പഠിഞ്ഞതാണ്. അപ്പോ ചീത്ത സ്വഭാവങ്ങളുള്ള കൂട്ടുകാരിൽ നിന്ന് ആ സ്വഭാവം പെട്ടെന്ന് പകരും എന്നാണ് മഹാന്മാര് പഠിപ്പിക്കുന്നത്. അള്ളാഹു നമ്മളെയും നമ്മളെ മക്കളെയൊക്കെ നല്ലവരെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ.
ആമീൻ.
വിശുദ്ധ ഖുർആൻ പഠിക്കുവാനും പഠിപ്പിക്കുവാനും പകർത്തുവാനുമുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ.
ആമീൻ.
എടച്ചാക്കയിലുള്ള ഒരു സഹോദരി മരണപ്പെട്ട ഭർത്താവിന് വേണ്ടി നമ്മുടെ കുട്ടികൾക്ക് ബിരിയാണി കൊടുത്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ പരലോകം പ്രകാശിപ്പിക്കുമാറാകട്ടെ. അതുപോലെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് അതുപോലെ നമ്മുടെ കക്കുന്നത്തെ ഹാജിയുടെ പേരെന്ത്, കക്കുന്നത്ത് മുഹമ്മദ് ഹാജിയുടെ അവരുടെ കുടുംബം 3 ദിവസത്തെ ഭക്ഷണം നമ്മുടെ ഖുർആൻ പഠിക്കുന്ന മക്കൾക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അള്ളാഹു അതിനൊക്കെ മുന്തിയ ജസാ നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.